റോൾ അരമ്പട്ടിയെ പൂഞ്ചു പോവും കേട്ടാ.
ചൂണ്ട എവിടെ എറിഞ്ഞു ചേട്ടെ? ഇത് ചൂണ്ടെന്നാ ഇവിടെ എറിഞ്ഞു.
അരമ്പട്ടിയെ പൂഞ്ചു പോവും.
ഒന്നാമത് ആരും പറ്റി എറിഞ്ഞു.
ആ റോൾ അരമ്പട്ടായിരുന്നു. ആ അല്ലാണ്ട് പല്ല് വെച്ച് വരച്ചാത്. ആ.
ഒരക്കെട്ട് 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 പിടിച്ചോ. എന്താ അഞ്ച് കിലോ വരും. പിടിച്ചോ.
കട്ട് ചെയ്യണ്ടേ?
കട്ട് ചെയ്യാൻ ഇവിടെ ആരും ഇല്ലല്ലോ.
അല്ല, ഇത്.
അത് ഞാൻ കട്ട് ചെയ്തോളാം. ഓക്കെ, ഞാൻ വണ്ടി കൊണ്ടുവച്ച വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയാ. അപ്പോൾ ഈ പയ്യന്മാരവിടെ മീനൊന്നും കിട്ടാതെ വെയിറ്റ് ചെയ്ത് നിന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഈ മീൻ കൊടുക്കുമെന്ന് ചോദിച്ച്. അങ്ങനെ ഈ പയ്യന്മാർക്കാണ് നമ്മൾ ഒരു മിതമായ വിലയ്ക്ക് തന്നെയാണ് കൊടുത്തത്.
ഇന്നലെ ഇന്നലെ ഇന്നലെ
ഏകദേശം ഒരു അഞ്ച് കിലോ വെയിറ്റ് വരും കേട്ടോ. ഇന്ന് ഡേറ്റ് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം രാത്രി എട്ടര മണിയായിട്ടുണ്ട്. നമ്മുടെ vizhinjam fishlandിൻ്റെ അവിടെ നമ്മൾ സ്ഥിരം മീൻ പിടിക്കുന്ന സ്ഥലത്ത് നിന്നാണ് നമുക്ക് ഈ മീൻ കിട്ടിയിട്ടുള്ളത്. വൈകുന്നേരം ആറര മണിക്ക് രണ്ട് kuttichoora യെ വാങ്ങിച്ചുകൊണ്ട് ഞാൻ അവിടെ ചെറിയ ചൂണ്ടയാണ് ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു എട്ടര മണിയായിട്ടും ഒരു മീൻ പോലും എനിക്ക് കിട്ടിയില്ല. അവസാനം ആ kuttichoora വെറുതെ കളയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തൊണ്ണൂറിൻ്റെ റോളും എട്ടാം നമ്പർ ചൂണ്ടയെടുത്തുകൊണ്ട് അതിൽ നമ്മുടെ kuttichoora പീസാക്കി ഇട്ട് കൊടുത്തതാണ്. ആദ്യത്തെ ഒരു എറി എറിഞ്ഞ് നോക്കി, നമുക്ക് മീനൊന്നും കിട്ടിയില്ല. രണ്ടാം പ്രാവശ്യം ഞാൻ വീണ്ടും എറിഞ്ഞു, അതിൽ എനിക്ക് കിട്ടിയൊരു മീനാണ്. അപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെയാണ് ഈ മീൻ നമുക്ക് കിട്ടിയത്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കിട്ടണമെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനത്തെ വീഡിയോസൊന്നും നമ്മൾ വലിച്ചിട്ട് വരുന്ന വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ യാദൃശ്യമായിട്ട് മീൻ കിട്ടിക്കഴിഞ്ഞാൽ ആ മീനിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന ആരെങ്കിലും വിളിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ, നമ്മുടെ മൊബൈൽ കൊടുത്തിട്ട്. അപ്പോൾ ഈ മീനിനെ ഞാൻ വലിച്ചിട്ട് വന്നപ്പോഴേ ഇത് ആദ്യം ഒരു വലയിലാണ് കയറിയത്. നമുക്ക് ഈ സൈഡിൽ കിടന്ന വലയിലാണ് കയറിയത്. അവിടെ നിന്ന നമ്മുടെ കടപ്പുറത്തെ ആളുകളോട് ആ വല പൊക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ആ വല അവർ പൊക്കിയില്ല. അവസാനം മീൻ പിടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ രണ്ട് സഹോദരന്മാർ വന്നിട്ടാണ് ആ വല പൊക്കി ഈ മീനിനെ മുകളിൽ കയറ്റാനായിട്ട് സഹായിച്ചത്. നമ്മൾ വീഡിയോ കാണുമ്പോഴേ ചെറുതുപോലെയാണ് തോന്നുന്നത്, പക്ഷേ നല്ല സൈസുള്ള മീനാണ്. നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മുടെ ഒരു കയ്യിൻ്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം നീളമുള്ള ഒരു മീനാണ്. അപ്പോൾ ഈ വലയിലാണ് ഇത് കുരുങ്ങിയത് കേട്ടോ. നമ്മുടെ രണ്ട് പയ്യന്മാർ വന്നിട്ടാണ് ഈ വലയിനെ പൊക്കി ഈ മീനിനെ മുകളിൽ കയറ്റാനായിട്ട് സഹായിച്ചത്. അപ്പോൾ ആ പയ്യന്മാരും ഒരുപാട് സമയമായിട്ട് അവിടെ മീൻ പിടിക്കാനായിട്ടിരുന്നു. അവർക്കും മീനുകളൊന്നും കിട്ടിയില്ല കേട്ടോ. അവസാനം ഞാൻ പറഞ്ഞ് നമ്മുടെ വീഡിയോ ഒന്ന് പിടിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓ ചേട്ടാ നമ്മൾ പിടിച്ചു തരാം, ചേട്ടൻ്റെ ചാനലൊക്കെ നമ്മൾ കാണുന്നതാണെന്ന് പറഞ്ഞിട്ടാണ് ആ രണ്ട് പയ്യന്മാർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്ത്.